India അതിർത്തി കടന്ന് ഏത് നിമിഷവും ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുമെന്ന് പാകിസ്ഥാൻ ഭയപ്പെടുന്നു. ഏതായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പലവട്ടം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുപോലെ തന്നെ ഏത് നിമിഷവും ഇന്ത്യ ഒരു തിരിച്ചടിക്ക് ഒരുങ്ങുന്നു. കൂടുതൽ സൈനിക യൂണിറ്റുകൾ കാശ്മീരിലേക്ക് എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ അർമാഡോ എന്ന് പറയുന്ന കവചിത വാഹനങ്ങളും അതിർത്തിയിലേക്ക് നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏറ്റവും ആധുനിക രീതിയിലുള്ള കവചിത വാഹനമാണ് അർമാഡോ. ആ വാഹനങ്ങൾ കൂടുതലായി അതിർത്തിയിൽ വിന്യസിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് പാകിസ്ഥാൻ ഭയക്കുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ്റെ അതിർത്തിയിലുള്ള ടെമ്പററി ഓപ്പറേഷൻ ബേസ് അഥവാ TOB, ഈ ടെമ്പററി ഓപ്പറേഷൻ ബേസ് സൈന്യവും മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ ഭീകരരെ കടത്തിവിടാനുള്ള ലോഞ്ചിങ് പാടുകളുണ്ട്. ആ ലോഞ്ചിങ് പാടുകളെല്ലാം അതിർത്തിയിൽ നിന്ന് മാറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഈ ടെമ്പററി ഓപ്പറേഷൻ ബേസ് ചില വീടുകളിലേക്ക്, അതിർത്തി പ്രദേശങ്ങളുള്ള ചില വീടുകളിലേക്കാണ് മാറ്റിയതെന്നുള്ള വാർത്തയും പുറത്തു വരുന്നത്. ഏതായാലും പാകിസ്ഥാൻ നന്നായി ഭയക്കുന്നു ഇന്ത്യ അതിർത്തി കടന്ന് തന്നെ തിരിച്ചടിക്കുമെന്ന്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവായി തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അതായത് കാശ്മീരിൽ ഇപ്പോൾ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാനാണ് എന്നൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൻ്റെ പിന്നിൽ, അതായത് തങ്ങൾ കയറി അടിക്കും, അതിനുള്ള കാരണം ഈ ഇന്റലിജൻസ് റിപ്പോർട്ടാണ് എന്ന് പറയാതെ പറയുകയാണ്. റിപ്പോർട്ട് പുറത്തുവിട്ടതിലൂടെ അന്താരാഷ്ട്ര സമൂഹവും അതിർത്തിയിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നു. പാകിസ്ഥാൻ ഇപ്പോൾ ഭീകരരുടെ പിടിയിലേക്ക് പോകുന്നു. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഭീകരർ പരസ്യമായി തന്നെ മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന ഒരു സാഹചര്യം, അതിർത്തി കടന്ന് നുഴഞ്ഞു കയറാൻ നൂറുകണക്കിന് ഭീകരർ നിൽക്കുന്ന ഒരു സാഹചര്യം, നമ്മളുടെ ജവാന്മാരുടെ ജീവത്യാഗം വെറുതെയാകില്ല എന്ന് കാശ്മീരിലത്തെ കരസേനാ മേധാവിയും നമ്മുടെ പ്രതിരോധ മന്ത്രിയും പറയുമ്പോൾ തിരിച്ചടി ഭയന്ന് പാകിസ്ഥാൻ അതിർത്തിയുള്ള അവരുടെ ടെമ്പററി ഓപ്പറേഷൻ ബേസുകളും ഒപ്പം തന്നെ ഭീകരരെ കടത്തിവിടുന്ന ലോഞ്ചിങ് പാടുകളും മാറ്റി തുടങ്ങിയിരിക്കുന്നു. News desk news India Malayalam.